Excuse me. ഞാൻ അത് നിങ്ങളെ I love you.
Stop it. നിനക്ക് മാത്രം തോന്നിയത് കൊണ്ട് അത് പ്രണയമാകുന്നില്ല. എൻ്റെ ഉള്ളിലും അതുണ്ടാവണം. അതാണ് പ്രണയം. നിങ്ങൾ തന്നെ പ്രണയിക്കും. അവസാനം നിങ്ങൾ തന്നെ ഒരു കാരണവും പറഞ്ഞ് പ്രണയിച്ചവന് ടാറ്റയും കൊടുത്തിട്ട് പോകും. വേറൊരുത്തനെയും കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കും. പക്ഷെ നിങ്ങളെ പ്രണയിച്ച് ഞങ്ങള് നിങ്ങളെ മറക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്ത് കല്ലറയിലാവും. ലുക്ക്, എന്നെ അപേക്ഷിച്ച് പ്രണയമെന്ന് പറയുന്നത് കള്ളമാണ്. Love is blind, love is lie.
Ice cream, ice cream, ice cream, പാൽ ice cream, cone ice cream, ice cream, ice cream, ice cream, ice cream, പാൽ ice cream, cone ice cream, ice cream, ice cream, ice cream.
അമ്മ Ice cream, അമ്മ ഐസ്ക്രീം വാങ്ങിത്താ, അമ്മ ഐസ്ക്രീം, അമ്മ ഐസ്ക്രീം വാങ്ങിത്താ.
അമ്മു, റോഡ് പോകുന്നെന്ന് ചോദിക്കാൻ പാടില്ല, അച്ഛൻ അടിക്കും.
Shanti.
ഹായ്.
ഭംഗിയെന്ന വിഷം കൊണ്ട് അഭിനയിച്ച് ആണിന്റെ മനസ്സിനെ ആട്ടിപ്പായിക്കുന്ന അത്ഭുത വിളക്കാണ് സ്ത്രീകൾ. ഇതറിഞ്ഞുകൊണ്ടും പ്രണയത്തിൽ വീഴുന്നു ഈ കണ്ണുകൾ. ദൈവം തന്ന ജീവൻ ഇവൾക്ക് കൊടുത്തിട്ട് രാത്രിയേത് പകലേതെന്ന് മറക്കും അവൻ. ബുദ്ധി നഷ്ടപ്പെട്ട കാള.
ഡാ, നീ എന്നെ വേണമെങ്കിൽ കളിയാക്കിയോ, പക്ഷെ എന്റെ പ്രണയത്തെ കളിയാക്കില്ലടാ.
എടാ, ഞാൻ നിന്നെ കളിയാക്കിയതല്ല, ഞാനൊരു കവിത വായിച്ചതാ.
ഡാ, ഇതാണോ കവിത ബുക്ക്?
ഏയ്, എനിക്ക് കവിതകൾ ജീവനാണെന്ന് നിനക്കറിയാലോ. ഇത് നമ്മുടെ കോളേജ് ഡ്രാമയ്ക്ക് വേണ്ടി എഴുതിയ കവിതയാ.
കവിത എഴുതാൻ അറിയാവുന്ന നീ പ്രണയത്തെപ്പറ്റി അറിയാതെ പോയല്ലോ.
അതെ അതെ, കോളേജിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ, ഡെയിലി രാവിലെയും വൈകുന്നേരം ഈ ജനലിന്റെ അടുത്ത് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താടാ ജനൽ പ്രണയമാ? ഇവന്റെ കണ്ണുനീർ തുള്ളിയാൽ ജനൽ കമ്പികളും തുരുമ്പിക്കുന്നു.
ഡാ, നീ പ്രണയിക്കാൻ തുടങ്ങിയാൽ ആ വേദന നിനക്ക് മനസ്സിലാവും. നീ പ്രണയിക്കുമോ ഇല്ലയോ എന്ന് നിന്നൊരുത്തി പ്രണയിക്കാൻ തുടങ്ങുമ്പോഴേ അതിന്റെ വില നിനക്ക് മനസ്സിലാവും.
ശരി ശരി, നീ അത് വിട്. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നേ?
ഡാ, അവളെന്നെ നോക്കുന്നുണ്ടടാ. എനിക്കവളെ ഒരുപാട് ഇഷ്ടമാടാ.
അയ്യയ്യോ, കൺഫ്യൂഷൻ ആക്കല്ലടാ. എങ്കിൽ പിന്നെ നിനക്ക് പോയി പറഞ്ഞുകൂടെ അവളോട്?
പറ്റുന്നില്ലടാ.
ഇപ്പൊ എന്താ വേണ്ടേ? നിന്റെ പ്രണയം അവളോട് പോയി പറയണം, അത്രയല്ലേ ഉള്ളൂ.
അതേടാ, പ്ലീസ് എങ്ങനെയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യടാ.
ഓ, ഇവനെ കൊണ്ടൊക്കെ.
ഡാടാ, ബസ് വരുന്നുണ്ടളിയാ.
നീ ഇപ്പൊ എടുത്ത് ചാടും തോന്നില്ലോ. വരട്ടടാ. ശരിയാളിയാ, അവള് നിന്നെ നോക്കുന്നുണ്ടടാ. അയ്യോ, കുറച്ച് മിസ്സായി, അല്ലെങ്കിൽ ഞാൻ വളച്ചെന്നെ അവളെ.
ഡാ
പക്ഷെ പറഞ്ഞിട്ടെന്താ, നിനക്ക് എന്നെക്കാളും കുറച്ച് സൗന്ദര്യം കൂടിപ്പോയി, അതാ.
ഡാ, സൗന്ദര്യം നോക്കിയല്ല പ്രണയിക്കുന്നത്, അതിനൊക്കെ മുകളിലാണത്. അതാർക്കും പറയാൻ പറ്റില്ല.
ശരി ശരി, വിട്, ഞാൻ ഓക്കെ ആക്കി തരാം. കുറച്ച് ചെലവുണ്ടല്ലോ.
ഡാ, നീ എന്താ ആലോചിക്കുന്നേ?
അത് ഡോക്ടറെ കാണാൻ 100 രൂപ, ഡ്രിപ്പിടാൻ 150 രൂപ, ബാൻഡേഡിന് 50 രൂപ, പിന്നെ മറ്റു വക ചെലവുകളെല്ലാം കൂടി മൊത്തം ഒരു 300 രൂപ ചെലവ് വരുവടാ.
എന്തിനാടാ ഇതിനൊക്കെ പണം ചോദിക്കുന്നേ?
പിന്നെങ്ങനെ അവളെന്തെങ്കിലും നെഗറ്റീവായിട്ട് പറഞ്ഞു നോക്കിയേ, മുഖത്തും മുതുകിനും ഒക്കെ അടികൊള്ളുന്ന ആരാ? നീ പറഞ്ഞില്ലേ പ്രണയം, അതിനും മുകളിലാണിത്. പിരുത്തുകളെയും ആളുകൾ. എന്താടാ എനിക്ക് ഫുഡ് വാങ്ങാൻ കാശ് തരുന്നു, എൻ്റെ കോളേജ് ഫീസ് അടയ്ക്കുന്നു, റൂമിന്റെ വാടകയും കൊടുക്കുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും ഇതിന് നീ എന്തിനാണ് ഇത്ര ആലോചിക്കുന്നത്?
എന്തിനാടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കുള്ളതെല്ലാം നിനക്കും കൂടെ ഉള്ളതല്ലേ?
ആ, എന്നാ പിന്നെ വാ, ബാങ്കിൽ പോവാം. എല്ലാത്തിനും മുകളിലുള്ളത് അവിടെയല്ലേ?
ഓ ശരി വാ.
ഷർട്ട് പൊളിയിട്ടുണ്ടല്ലോ.
ഡേയ്.
ആ, അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും.
പിന്നെ വണ്ടി പഞ്ചറായി പോയി, എല്ലാവരും അടുത്ത വണ്ടിയിൽ വാ.
ആ വണ്ടിയല്ല പഞ്ചറായത്, ടയറാ പഞ്ചറായത്.
എല്ലാവരും ടിക്കറ്റ് തന്നിട്ട് പൈസ വാങ്ങിച്ചിട്ട് പോ.
എന്റെ ടിക്കറ്റ് പൈസ താ.
ഓ തരാം തരാം, നിക്ക്, ബഹളം ഉണ്ടാക്കല്ലേ, പൈസ തരാന്നല്ലേ പറഞ്ഞത്.
ആ, ഇനി എല്ലാരും അങ്ങ് നടന്നാ മതി. ദേ എന്റെ ടിക്കറ്റ് പൈസ
ഓ എന്തിനാണ്
ആ, എന്റെ പൈസ
താ.
ബഹളം?
ഇങ്ങ് തന്നേ.
ഏ
വാങ്ങിക്കോ വാങ്ങിക്കോ.
ദാ ടിക്കറ്റ് പിടിക്ക്, പൈസ ഇങ്ങ് തന്നേ.
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പൈസ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് വാ വാ വാ, നമുക്ക് വേറെ ബസ്സിൽ
ആ.
ആ വാ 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 വാ, വേഗം പോവാ.
കയറാം, പോണ്ടേ? വാ വാ വാ, നമുക്ക് വേറെ ബസ്സിൽ കയറാം, വാ.
ഹലോ, മുകളിൽ എൻ്റെ ഫ്രണ്ട് ജനലിൽ, if you don't mind, തൻ്റെ പേര്?
I'm Shanti.
Oh, I am Raju. തനിക്ക് എതിർപ്പില്ലെങ്കിൽ മുകളിൽ അപ്സേർ തനിക്ക് വേണ്ടി കുറേ നാളായിട്ട് കാത്തിരിക്കുന്നേ. വന്നാട്ടെ, പ്ലീസ് കം.
ഞാൻ നോക്കടാ, ബസ് വന്ന ഫിഗറില്ലേ, അവളവൻ പിക്ക് ചെയ്തോണ്ട് പോകുന്നു.
ഏയ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, വലത് കാല് വെച്ച് കയറി വരൂ. ഏയ്, ഇത് Shanti, is my friend Chandru, എൻ്റെ ചങ്ക് ബ്രോയാ.